ഹലോ ഫ്രണ്ട്സ്, വാഹനം ഓടിക്കുന്നവർക്കും വാഹനം പഠിക്കുന്നവർക്കും ഗുണം ചെയ്യുന്ന ഒരു കുഞ്ഞറിവാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു പക്ഷെങ്കിൽ നിങ്ങളിൽ പല ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ധാരണയുണ്ടാകും, ചിലർക്ക് ഇതിനെക്കുറിച്ച് സംശയമുണ്ടാകും, ചിന്തിച്ചിട്ടുണ്ടാകും, പക്ഷെങ്കിൽ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒരു കുഞ്ഞറിവാണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു വാഹനം നിരപ്പായിട്ടുള്ളൊരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് കിടക്കുമ്പോൾ നമ്മളൊരു ഫസ്റ്റ് ഗിയറിലൊക്കെ ആയിരിക്കും വണ്ടി ഇടുന്നത്. പെട്ടെന്ന് നമുക്ക് ഫസ്റ്റ് ഗിയറിൽ നിന്ന് റിവേഴ്സ് ഗിയറിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ക്ലച്ച് ചവിട്ടാതെ ചുമ്മാ ഇങ്ങനെ ഇത് ഇത്തരത്തിൽ റിവേഴ്സ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ വാഹനത്തിന് ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരുമോ? നിങ്ങൾക്ക് സംശയം ഉണ്ടായിട്ടുണ്ടായിരിക്കും, എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും എൻ്റെ വാഹനത്തിന് കംപ്ലൈൻറ്റ് വന്നപ്പോൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി മെക്കാനിക്കലെ ഇത്തരത്തിൽ വാഹനത്തിന് ഡോർ ഓപ്പൺ ചെയ്തതിന് ശേഷം വണ്ടിയിൽ കയറിയില്ല, വെളിയിൽ നിന്ന് തന്നെ വാഹനത്തിൻ്റെ ഗിയർ ജസ്റ്റ് ഇതേ ഇത്തരത്തിൽ അങ്ങ് ന്യൂട്രാക്കി കൊടുത്തു. ന്യൂട്രാക്കിയതിന് ശേഷം വാഹനം സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കൊരു സംശയം തോന്നി, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വാഹനത്തിന് ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരുമല്ലോ. പിന്നീട് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത്, നമ്മുടെ ഒരു വാഹനം നിരപ്പായിട്ടുള്ളൊരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് കിടക്കുമ്പോൾ വണ്ടി മുന്നോട്ടും പോകുന്നില്ല, ബാക്കിലേക്കും പോകാതെ ഒരു പ്രത്യേക രീതിയിലാണ് വണ്ടി കിടക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ ജസ്റ്റ് ക്ലച്ചൊന്ന് ചവിട്ടാതെ ഫസ്റ്റിൽ നിന്ന് റിവേഴ്സിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു ഗിയറിലേക്കോ ഒന്ന് മാറ്റി എന്ന് കരുതി ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റും നമ്മളുടെ വാഹനത്തിന് വരില്ല. എന്നാൽ ബുദ്ധിമുട്ട് വരുന്നത് എപ്പോഴാണ്? നമ്മളൊരു വാഹനം ഒരു കയറ്റത്ത് പാർക്ക് ചെയ്യുന്നു അല്ലെങ്കിൽ ഇറക്കത്ത് പാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ അതിനനുയോജ്യമായിട്ടുള്ള ഒരു ഗിയർ കൊടുക്കും. കയറ്റത്താണെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കും. ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാൻഡ് ബ്രേക്കും കൂടെ വലിച്ചിട്ടാണ് പാർക്ക് ചെയ്യുന്നത്. ഈ സന്ദർഭങ്ങളിൽ ഫസ്റ്റ് ഗിയറിൻ്റെ ആ ഒരു പിടുത്തത്തിലായിരിക്കും വണ്ടി കയറ്റത്ത് കിടക്കുന്നത്, ഒപ്പം ഹാൻഡ് ബ്രേക്കിൻ്റെ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ക്ലച്ച് ചവിട്ടാതെ വലിച്ചിടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഗിയർ ലോക്കാകും. കാരണം ഗിയർ വീഴില്ല. അതായത് ഫസ്റ്റ് ഗിയറിൽ കിടക്കുന്ന ഒരു ഗിയറിനെ ഇങ്ങനെ പിടിച്ച് വലിക്കാൻ നോക്കിയാലും ഗിയർ വീഴില്ല, കാരണം ആ ഗിയറിൽ പിടിച്ചായിരിക്കും കിടക്കുന്നത്. അങ്ങനെ ഒരു സന്ദർഭങ്ങളിലാണ് നിങ്ങളൊരു നിരപ്പ് ചെറിയ സ്ലോപ്പായിട്ടുള്ള സ്ഥലത്ത് വാഹനം കിടക്കുന്നതെങ്കിൽ ആ ഒരു ടൈമിൽ നമുക്ക് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടാതെ വണ്ടിയുടെ ഗിയർ ഓരോന്നും മാറാൻ പറ്റത്തില്ല. എന്നാൽ അല്ലാത്ത ഒരു സിറ്റുവേഷനിൽ വാഹനം കിടക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് അല്ലാതെ ഒന്ന് ഗിയർ മാറി എന്ന് കരുതി ഒരു തരത്തിലുള്ള പ്രോബ്ലം നമ്മളുടെ വാഹനത്തിന് ഗിയർ ബോക്സിന് വരില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എഞ്ചിനിൽ നിന്ന് വരുന്ന ഒരു പവർ ഫ്ലോ ഗിയർ ബോക്സ് വഴി ഡ്രൈ വീലുകളിലേക്ക് എത്തുമ്പോഴാണ് വണ്ടി റൺ ചെയ്ത് തുടങ്ങുന്നത്. ആ ഒരു ടൈമിൽ നമ്മൾ ക്ലച്ച് ചവിട്ടാതെ ഗിയർ മാറ്റിയാൽ ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരും. കാരണം ആ ഒരു സമയത്ത് ഈ ഒരു പ്രവർത്തനം കൃത്യമായിട്ട് നടക്കുന്ന ഒരു ടൈമാണ്. അല്ലാത്ത സാഹചര്യങ്ങളിൽ നമ്മൾ ക്ലച്ച് ചവിട്ടാതെ ഒന്ന് ഗിയർ മാറി എന്ന് കരുതി ഒരു തരത്തിലുള്ള പ്രോബ്ലവും വരുന്നില്ല. ഇനി വാഹനം പഠിക്കുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് ഒരു നിരപ്പായിട്ടുള്ള ഒരു പ്ലേസിലാണ് വാഹനം പാർക്ക് ചെയ്ത് കിടക്കുന്നത് എങ്കിൽ നിങ്ങൾ ക്ലച്ചൊന്ന് ചവിട്ടി ഇല്ല എന്ന് കരുതി ഒരു തരത്തിലുള്ള പ്രോബ്ലം അല്ല ഗിയറൊക്കെ ഒന്ന് മാറ്റി നോക്കുന്നതിൽ. എന്നാൽ പോലും നമ്മൾ കിടക്കുന്ന സ്ലോപ്പ് അനുസരിച്ച് ചെറിയ രീതിയിലുള്ള ഒരു ഇറക്കമോ അല്ലെങ്കിൽ ഒരു ചെറിയ കയറ്റമോ ഒക്കെ ഉണ്ടെങ്കിൽ ഗിയറിനൊരു പിടുത്തം വരും നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കൃത്യമായിട്ടും നിങ്ങൾ ഹാൻഡ് ബ്രേക്കും കൂടെ വലിച്ചിട്ടതിന് ശേഷം ബ്രേക്കിലും കാല് വെച്ച് ക്ലച്ച് പൂർണ്ണമായിട്ടും ചവിട്ടി മാത്രം ഗിയർ മാറ്റാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞറിവ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ചെറിയ ചെറിയ അറിവുകൾ തീർച്ചയായിട്ടും വീണ്ടും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു ദിവസം കാണാം. Okay, bye.